നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ആശങ്ക മാറാതെ ലത്തീൻ സഭ. ഘർ വാപസിയിൽ കേന്ദ്ര സർക്കാരിന്റെ മൗനത്തിൽ ആശങ്കയെന്ന് ബിഷപ്പ് സൂസേപാക്യം. മതപരിവർത്തനത്തെ സഭ കർശനമായി എതിർക്കും. മദ്യനയത്തിലെ മാറ്റം സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നയമാറ്റം നിക്ഷിപ്ത താൽപര്യക്കാർക്ക് വേണ്ടി. VM സുധീരനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. നയമാറ്റത്തെ പിന്തുണയ്ക്കുന്നത് മദ്യലോബിയും താൽപര്യക്കാരും മാത്രമെന്നും ബിഷപ്പ്. വിപ്ലവം മൂക്കുന്ന ജില്ലാ സമ്മേളനങ്ങൾ. CPI ജില്ലാ സമ്മേളനങ്ങൾക്ക് വെള്ളിയാഴ്ച തുടക്കം. ആദ്യ സമ്മേളനം കോട്ടയത്ത്. സംസ്ഥാന നേതൃത്വം പിടിക്കാനുള്ള അതിവിപ്ലവങ്ങൾക്ക് ജില്ലാ സമ്മേളനങ്ങളിൽ വിത്ത് വിതയ്ക്കും. സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി അവസാന വാരം. ഇനിയൊരംഗത്തിനില്ലെന്ന് നിലവിലെ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പുതിയ ചേരികൾ സജീവം. സെക്രട്ടറി സ്ഥാനം സ്വപ്നം കണ്ട് ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കാനം രാജേന്ദ്രനും KE ഇസ്മയിലും. കാത്തിരിക്കുന്നു ആരാകും ലോകത്തിന്റെ നെറുകയിൽ. ഫുട്ബോൾ ലോകം ആകാംക്ഷയിൽ. കഴിഞ്ഞ വർഷത്തെ ഫിഫ ബാളോൺ ഡിയോർ പുരസ്കാര പ്രഖ്യാപനം നാളെ. അവസാന റൗണ്ടിൽ 3 സൂപ്പർ താരങ്ങൾ. ലോകതാരമാകാൻ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുമൊപ്പം ജർമ്മൻ ഗോൾ കീപ്പർ മാനുവൽ ന്യൂയറും. 2008 മുതൽ കഴിഞ്ഞ വർഷം വരെ കിരീടം കയ്യിൽ വച്ചത് മെസ്സിയും റൊണാൾഡോയും. പ്രഖ്യാപനം നാളെ സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിൽ. ബാളോൺ ഡിയോർ ജർമ്മനിയിലേക്കെങ്കിൽ ലോക ഫുട്ബോളറാകുന്ന ആദ്യ ഗോൾ കീപ്പറാകും മാനുവൽ ന്യൂയർ. ബാർക്കോഴയിൽ മാണി പാർട്ടിയുടെ അന്വേഷണ റിപ്പോർട്ട്. ബാർക്കോഴ ആരോപണത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാകുന്നു. ബാർ അസോസിയേഷൻ നേതാവ് ബിജു രമേശ് മന്ത്രി മാണിക്ക് 1 കോടി നൽകിയെന്ന ആരോപണത്തിന് പിന്നിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് പങ്കെന്ന് കണ്ടെത്തൽ. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കി വിജിലൻസ് അന്വേഷണത്തെ സ്വാധീനിക്കാൻ മാണി ഗ്രൂപ്പ് നീക്കമെന്ന് സൂചന. CF Thomas അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം.
Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.